ഇരുന്നിരുന്ന് വീട്ടിലോട്ട് ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ പിറ്റേ ദിവസം കറണ്ടില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, തൊട്ടിയും കയറി വിട്ട് വെള്ളം കിണറ്റിൽ നിന്ന് ഇങ്ങനെ മുക്കിയെടുക്കാൻ പുറപ്പെട്ടു. പൊന്നുവാണെങ്കിൽ കിട്ടിയ ബക്കറ്റും അതും ഇതും ഒക്കെ പറിക്കോട്ട് വരികയും ചെയ്ത്. നല്ല തണുത്ത അടിപൊളി വെള്ളം, എന്ത് രസമെന്നറിയോ ആ വെള്ളം കാണുമ്പോൾ തന്നെ. അങ്ങനെ ഇതാ തൊട്ടിയും കയറിയിട്ട് കോരൽ തുടങ്ങി.
മോള് ആരെ കൊടുത്താൽ മോള് കൊണ്ടെടുത്തോളൂ ഈ ചെരുപ്പിട്ടിട്ട്.
ഇതങ്ങോട്ട് ഇടട്ടാ, ഒഴിക്കട്ടെ.
ആ, അത് കഴുകണം ചെരുപ്പില്.
ഇതങ്ങ് എടുത്തോളി.
ഞാൻ കറക്കണ്ട. അതിലെന്തെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ അതിലൊഴിച്ചിങ്ങോട്ട്, ഇതിലൊഴിച്ചിങ്ങോട്ട്.
അത് ഞാൻ വേറെ കൊണ്ടുവരാം.
എന്നാ മതി, ആ ബക്കറ്റ് കൂടെ ആവും മതി.
എന്നാലും കറണ്ട് പോവാൻ കണ്ട സമയം ഞാൻ ഇന്നലെ വിചാരിച്ചതേ ഉള്ളൂ.
എന്ത്?
തൊട്ടി കയറൊക്കെ എടുത്തിട്ടിട്ടൊന്ന് വെള്ളമൊക്കെ കോരിയാലോ എന്ന്
ചിലപ്പോ അതുകൊണ്ടായിരിക്കും.
ചുമ്മാ വിചാരിച്ചതേ ഉള്ളൂ. ഇത് കിണർ നിറഞ്ഞു കിടക്കണോണ്ട് നല്ല സുഖമുണ്ട്. വെയിലുണ്ട്. അകത്തെ ടോയ്ലറ്റുകളൊന്നും ആരും യൂസ് ചെയ്യണ്ട, വെള്ളം വരണത് വരെ. എല്ലാരും ഇനി പുറത്തെ ബാത്റൂമുകളിലോട്ട് ക്യൂ നിൽക്കുക.
പുറത്ത്.
നല്ല കൊട്ട വെയിലായത് കാരണം നല്ല ഉച്ചയ്ക്ക് 12:30 1 മണിക്കുള്ള നല്ല വെയിലടിക്കണത് കാരണം ഭയങ്കര സർഗാത്മകമായിട്ടും ക്രിയേറ്റീവായിട്ടൊന്നും ഒന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. പൊന്നു നല്ല തണലത്ത് നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവൾക്ക് കുഴപ്പമില്ല. ഞാനാണെങ്കിൽ നിന്ന് നോക്കി നല്ല നീല കളർ. ഇത് പാറയുടെ അടിയിൽ നിന്ന്, ഇവിടെ പാറയാണ്, പാറയുടെ അടിയിൽ നിന്ന് പറഞ്ഞ വെള്ളം നല്ല തണുപ്പുള്ള എന്ത് അടിപൊളി വെള്ളമാണ്. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും വീട്ടിലെ ഈ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലൊക്കെ അപ്പോഴേ നിൽക്കും. എത്ര പ്രാവശ്യം ഞാൻ എന്തുമാത്രം ടാബ്ലറ്റ്സ് കഴിച്ചിട്ടുണ്ട്, എന്താ പറയുക, വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിച്ചിട്ടുണ്ട്, ഒരു കാര്യമില്ല, മുടി കൊഴിച്ചിലൊന്നും ഒരു കുറവില്ല. പക്ഷേ ഈ ക്ലോറിൻ വാട്ടർ ഇങ്ങനെ മാറി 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 ഇങ്ങനെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് കണ്ടാ വീട്ടിൽ പോയിട്ട് ഈ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാണ്ടല്ലോ, നല്ല ശുദ്ധമായ വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലും പോവും, നല്ല ഉന്മേഷവും കിട്ടും. എന്തൊരു ഒരു എന്താ പറയുക, ഒരു കുളിർമയാണ് ഇതൊക്കെ. നമ്മളെ സ്ഥിരമായിട്ട് അവിടെ നിൽക്കുമ്പോൾ നമുക്കിതിനൊന്നും ഒരു വിലയില്ല, ഒരു മാറ്റില്ല. പക്ഷേ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെ വരെയും ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് ഭയങ്കര എന്താ പറയുക ഒരു പ്രത്യേകത ഫീൽ ചെയ്യുന്നത്.
നോക്കി, എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണ്, ഇതുപോലത്തെ തൊട്ടിയാണോ യൂസ് ചെയ്യണേന്ന് അറിയില്ല കേട്ടോ. ആ വെള്ളത്തിലിങ്ങനെ കൈയിടുമ്പോഴത്തേക്ക് എന്തൊരു തണുപ്പാണെന്നറിയോ, ഭയങ്കര നല്ല തണുപ്പാണ്. മുഖത്തോട്ടൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഒരു ടയർഡ്നെസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഇതേപോലെ കൈക്കുമ്പിൾ കോരി ഇങ്ങനെ മുഖം കഴുകുമ്പോൾ തന്നെ ടയർഡ്നെസ് ഒക്കെ മാറും. അതുപോലെ തന്നെ കുറച്ച് വെള്ളം കാലിലോട്ട് ഒഴിക്കുമ്പോൾ ഇതുണ്ടല്ലോ, നമ്മൾ ഈ പൈപ്പിൽ നിന്ന് എത്ര വന്നു കഴിഞ്ഞാലും പൈപ്പിൽ നിന്ന് നമ്മൾ എത്ര ഒരു പൈപ്പില്ലാത്തപ്പോൾ വീടുകളേ ഇല്ല, എത്ര എടുത്തു കഴിഞ്ഞാലും വെള്ളം കോരി നമ്മൾ തൊട്ടിയിൽ മുക്കി എടുക്കുന്ന ആ ഒരു സുഖം വേറെ തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഇന്നിപ്പോൾ ഫുള്ള് കിണറ്റിൽ നിന്ന് കോരിയ വെള്ളത്തിലായിരുന്നു കുക്ക് ചെയ്തതും ബാക്കി കാര്യങ്ങളും എല്ലാം കിണറ്റിൽ നിന്ന് കോരിയ വെള്ളത്തിലായിരുന്നു. ചോറും ചീരയും ബീഫും എന്താ പറയുക മരച്ചീനിയും അങ്ങനെ എല്ലാം കൂടി ഒക്കെ നല്ല അടിപൊളി മീൽസൊക്കെ ആയിരുന്നു. ഒന്നും പറയണ്ട, രാത്രി ആയപ്പോഴത്തേക്കും ഒക്കെ പോയി, അത് വേറെ കാര്യം. ഒക്കെ വൊമിറ്റ് ചെയ്ത് പോയി. കൊതി വിട്ടിട്ടായിരുന്നു തോന്നുന്നല്ലേ, എന്നോ കഴിച്ചത് ഇന്നിപ്പോൾ റീലിട്ടിട്ടാണ് കൊതി വിട്ടത്. അല്ലെ കപ്പയും ബീഫിനും എപ്പോഴും അല്ലെങ്കിൽ ഭയങ്കര ആരാധകർ, നമ്മളെ മലയാളികളുടെ ഇടയിൽ ഭയങ്കര ആരാധകരാണ്. പൊറോട്ട ബീഫ്, കപ്പ ബീഫ് ഒക്കെ അല്ലേ. നല്ല വെന്തുടഞ്ഞ കപ്പ കഴിക്കാൻ എന്തൊരു ടേസ്റ്റല്ലേ. പക്ഷേ തെക്ക് സൈഡുകളിൽ മിക്കുള്ള ദിവസങ്ങളിലും വീടുകളിൽ ഉണ്ടാവാറുണ്ട്. എല്ലാ വീടുകളിലും ഉണ്ടോയെന്ന് അറിയില്ല, എൻ്റെ വീട്ടിലൊക്കെ സ്ഥിരം ഉണ്ടാവുന്നൊരു സാധനമാണ് ഈ കപ്പ എന്ന് പറയുന്ന സാധനം. അത് ഇപ്പോൾ കല്യാണങ്ങളിൽ പോലും കപ്പ പുഴുങ്ങിയതൊക്കെ ഉണ്ടാവാറുണ്ട് അവിടെയൊക്കെ. കല്യാണങ്ങളിൽ പോലും ഒരു സ്പെഷ്യൽ ഡിഷായി മാറിയിരിക്കുക. നല്ല നാടൻ പോത്താ, നല്ല നാടൻ പോത്ത് വറ്റിച്ച് നല്ല കനലിൽ നല്ല തീ അടുപ്പിൽ കരി അടുപ്പിൽ മൺചട്ടിയിൽ വേവിച്ച് കുഴമ്പ് രൂപത്തിലായിട്ട് നല്ല വെന്തുടഞ്ഞ കപ്പയുമായിട്ട് പിന്നെ നമ്മളുടെ നാടൻ നാരങ്ങ അച്ചാറും, ഓ അടിപൊളി.
അങ്ങനെയാണ്.
വായിൽ വെള്ളമൂറും കാണുമ്പോൾ തന്നെ. പിന്നെ നല്ല ഇത് ചീരയും അത് തന്നെ നല്ല നാടൻ ചീരയാണ്. എല്ലാം കൂടി എന്ത് ടേസ്റ്റാണെന്നറിയോ. ഉച്ചക്കലത്തെ ഊണ് കുശാൽ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരമായപ്പോൾ കുളിക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്കുമാണ് വൈകുന്നേരത്തെ കടിക്ക് വേണ്ടിയിട്ട് നമ്മളുടെ അവിടെ ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ അവിടെയൊക്കെ ഓരോ സ്ഥലത്ത് എന്താ പറയണതെന്നറിയില്ല. അപ്പോൾ ഒരു വാഴയില വെട്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഇലയടയ്ക്കുള്ള വാഴയില തേങ്ങയൊക്കെ ചിരകി വെച്ച് ശർക്കരയൊക്കെ റെഡിയാക്കി വെച്ചു.
ഇല വെട്ടാൻ വന്നത്
ഇപ്പോൾ വെയിലൊക്കെ മങ്ങി ഒരു 4-5 മണി 5:30 ആയ സമയത്ത് കറണ്ട് വരുമെന്ന് നോക്കി നോക്കി നിന്നു.
ഓട്ടട ഉണ്ടാക്കാൻ. തുറക്ക്.
കറണ്ട് വരുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് പിന്നെയാണത് ഫ്യൂസ് പോയത് മനസ്സിലായത്. അത് വേറെ കാര്യം. ട്രിപ്പായോ നോക്കിയപ്പോൾ ട്രിപ്പായിട്ടില്ല. അങ്ങനെ നമ്മളിതാ ഒരു വാഴ ഇല വെട്ടാം.
ഓ, ഇവിടെ കാട് ഫുള്ള് കേറി കിടക്കണം.
പക്ഷേ ഈ വാഴ ഇല വെട്ടാൻ വേണ്ടിയിട്ടൊന്നുമില്ല, എല്ലാ ഇലകളും കീറി പറഞ്ഞ് ആകെ നാശക്കോടാരി.
ഈ കാട് എടു. ആ മഴയല്ലേ, മഴ ആയതുകൊണ്ട് റംബുട്ടാനൊക്കെ ഇതായാ.
അതുകൊണ്ട് വെട്ടാൻ പറ്റിയ നല്ല ഇലയൊന്നും അവിടെ നോക്കിയിട്ട് കണ്ടില്ല. എന്തുമാത്രം വാഴയെ ഞാൻ വെട്ടിക്കളഞ്ഞെന്നറിയോ എൻ്റെ ഇവിടെ.
ഇതല്ലേ ഫുള്ള് കഴിഞ്ഞല്ലേ?
സീസൺ അല്ലല്ലോ.
അതിന് ഏത് വാഴയില വെട്ടാ, എല്ലാം കീറി കീറി കിടക്കല്ലേ. ഇന്ന് വെട്ടാൻ പറ്റിയൊന്നുമില്ല. നമ്മളവിടെ പോയി നോക്കിയാൽ മതിയായിരുന്നു. എല്ലാം കീറിയിട്ടുണ്ട്, ഒരൊറ്റ ഇല കീറാത്ത ഇല്ല. ഇതിൽ നിന്ന് എങ്ങനെ എടുക്കും? തൈയൊന്നും തൊട്ട് പോകരുതെന്നുള്ള പ്രത്യേക ഓർഡറാണ്. തൈയിലൊന്നും തൊട്ട് പോകരുതെന്ന് പ്രത്യേക ഓർഡറാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയോ? ഇത് കണ്ടോ, ഇങ്ങനെ വല്ല വൈകുന്നേരമൊക്കെ ഇങ്ങനെ നമ്മുടെ പറമ്പിലൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു
ഇതോ അതുണ്ട്.
ഇതാണ് തിരുവനന്തപുരം ചെങ്കോട്ട ഹൈവേ. പൊന്നിന് വയ്യ തീരെ. പൊന്നു മാർഗം കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ടുമില്ല നനച്ചിട്ടുമില്ല. രണ്ട് കുരു വന്നു. ആ ഒരു കൊല ഇത് ആരും കണ്ടില്ലേ? കൊല, പേട്ട് കൊല. എല്ലാം ആകെ ഉണ്ടായിരുന്ന ഒരു പടല മുഴുവൻ ഇത് തിന്നുകയും ചെയ്തു. നമ്മളവിടെ ഉണ്ടായിരുന്ന സമയത്ത് മുഴുവൻ അത് തന്നെയല്ലേ, ഇതേപോലെ പഴുത്ത് പഴുത്ത് പോക്കായിരുന്നു പണി. ഇതിന് പല തോരനെന്തെങ്കിലും വെക്കാനേ കൊള്ളാവൂ. ഇവിടെ ഹോട്ടൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ ഡ്രസ്സൊന്നും എടുക്കാൻ പോയില്ല. ഫുള്ള് മമ്മിയുടെ ഉമ്മച്ചിയുടെ ഒക്കെ ഡ്രസ്സ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. ഡ്രസ്സ് അപ്പുറത്തെ വീട്ടിൽ പോയില്ല ഇതുവരെ. കാട് വെട്ടിയ പൈസ ഒന്നും ഇതാക്കിയില്ല, അമ്മച്ചി എടുത്തിട്ടുണ്ട്. കാട് വെട്ടിയത് കാണാനും പോയില്ല, കാട് വെട്ടിയത് കണ്ടുമില്ല ഇതുവരെ. ഇന്നും പോകണമെന്ന് വെച്ചിട്ട് ഇന്നും പോയില്ല. ഹലോ ഹലോ, കേക്കില്ലേ? ആ മ്യൂട്ടായി പോയി.
എന്റെ ഫോൺ, എന്റെ ഫോൺ.
അയ്യോ, ആ അയ്യോ. ഹലോ, ഹലോ, ആ കേക്കുന്നുണ്ട്.
കാണാനില്ല.
ഡ്രസ്സൊന്നുമില്ല ഇവിടെ എടുക്കാൻ പറ്റുന്ന മാക്സ് കിട്ടാൻ നടപ്പ്. പോയിക്കോ. ഞാൻ ട്രിപ്പ് ആയാ നോക്കിയപ്പോ ട്രിപ്പ് ആയിട്ടില്ല. അയ്യോ, വിളിച്ച് ഇപ്പോഴാണ് വിളിച്ചത്. അയ്യോ, ഇനി വെട്ടുകത്തിന്ന് എടുക്കേണ്ടി വന്നില്ല ഒരു കൊല. അത് ഞാനൊന്ന് വീഡിയോ കോളിൽ ഇതാക്കി കാണിച്ചു തരാൻ പറ്റുമോ? ഞാൻ വ്യൂസൊക്കെ കെട്ടിയിട്ടുണ്ട്, പക്ഷെ മറന്നുപോയി. ഞാൻ പോയി പുറത്ത് പോയി നോക്കിയതാ. അങ്ങനെ നമ്മളൊരു കൊലപാതകം നടത്തി. പിടിച്ചോക്കി പിടിച്ചോക്കി. മണക്ക് കൊല. എന്താ പറയാ, ഓലയല്ല, വാഴയില, വാഴയില.
വാഴയില.